Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടുവിന്റെ ബ്രില്യന്റ് ബൂസ്റ്റ് സെക്ഷനുമായിട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ചോദ്യമാണ്. ഒരു ദിവസം ഒരു ചോദ്യം എന്നുള്ള രീതിയിലാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ ബാച്ച്, ആറാമത്തെ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. ജൂലൈ മാസം ഒന്ന് മുതലാണ് ആറാമത്തെ ബാച്ച് ആക്റ്റീവ് ആകുന്നത്. ഇതുവരെ നമ്മൾ അഞ്ച് ബാച്ചസ് ആണ് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ റൺ ചെയ്തിട്ടുള്ളത്. കോഴ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ആവുന്നത്? റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, വീക്ക്ലി നിങ്ങൾക്ക് അസസ്മെന്റ് വേണ്ടിയിട്ടുള്ള എക്സാമുകൾ ഉണ്ടായിരിക്കും, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടിയായിരിക്കും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Comprehensive P D F notes ഉണ്ടായിരിക്കും, ഫ്ലാഷ് കാർഡ്സ് ഉണ്ടായിരിക്കും, ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിൽ തന്നെ ആൻസേഴ്സും എക്സ്പ്ലനേഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ അഡീഷണൽ എം സി ക്യൂസ് ഉണ്ടായിരിക്കും, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ടോട്ടൽ കോഴ്സ് ഫീ വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് എക്സാമിന്റെ അന്ന് വരെ ആക്സസ് ചെയ്യാവുന്നതാണ്. ടിൽ your exam ആണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. കംപ്ലീറ്റ് ഫീസ് ആണ് വരുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Triple nine five two six four five nine six ആണ് നമ്പർ. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാനുണ്ടെങ്കിൽ ചോദിച്ച് അറിയാവുന്നതാണ് കേട്ടോ. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഓപ്പൺ ചാലഞ്ചുമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. ഡെയിലി ഇതേ സമയത്ത് എട്ടര മണിക്ക് തന്നെയായിരിക്കും അടുത്ത വീഡിയോയും പോസ്റ്റ് ആവുന്നത്. ഈ ഒരു സെഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആക്സസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്റ്റിൽ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ പഠനം കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും ഡെയിലി ഇംപ്രൂവ്മെന്റ്സ് വരുത്താനുമായിട്ടാണ് ഈ ഒരു സെഷൻ അറേഞ്ച് ചെയ്യുന്നത്. ഈ ഒരു സെഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇന്ന് നമ്മുടെ question of the day ten ആണ്. പത്താമത്തെ ദിവസം പത്താമത്തെ ചോദ്യമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീരീസ് നമ്മളിവിടെ ഒന്ന് ബ്രേക്ക് ചെയ്യാണ്. നമ്മൾ എഗെയിൻ ഈ ഒരു സീരീസ് കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ സീരീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലും അതും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വേറെ കുറച്ച് യൂട്യൂബ് സീരീസ് നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് ഏതാണ് എന്നുള്ളതും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണോ, കോൺസെപ്റ്റ് സീരീസ് ആണോ, റാപ്പിഡ് റിവിഷൻസ് ആണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കമന്റ്സ് ഏതിനാണ് വരുന്നത് അതനുസരിച്ചായിരിക്കും അടുത്ത സീരീസ് ഏതാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. അപ്പം മറക്കാതെ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. അതനുസരിച്ചിട്ടാണ് ഫ്യൂച്ചർ വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അതുപോലെ എക്സ്പ്ലനേഷൻ മനസ്സിലാക്കാം. ശേഷം നമ്മുടെ പത്താമത്തെ ചോദ്യം ഡിസ്കസ് ചെയ്യാം കേട്ടോ.
ചോദ്യം ഇതായിരുന്നു, anti narcotics campaign Government of Kerala launch ചെയ്ത ആന്റി നാർക്കോട്ടിക്സ് ക്യാമ്പയിൻ ഏതായിരുന്നു എന്നുള്ളതാണ്. ഉത്തരം വിമുക്തിയാണ്. അപ്പോൾ ആൽക്കഹോളും ഡ്രഗ് അബ്യൂസും ഒക്കെ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വിമുക്തി എന്ന് പറയുന്ന ആന്റി നാർക്കോട്ടിക്സ് ക്യാമ്പയിനിലൂടെയാണ് ഗവൺമെന്റ് ഓഫ് കേരള ഈ ഒരു സിറ്റുവേഷന്റെ സീരിയസ്നെസ് ഹൈലൈറ്റ് ചെയ്യാനും അതിനെ പറ്റിയുള്ള അവയർനെസ് എല്ലാവരുടെ അടുത്തും അതുപോലെ യൂത്തിന്റെ അടുത്തും എസ്പെഷ്യലി യൂത്തിന്റെ അടുത്ത് എത്തിക്കാനും വേണ്ടിയിട്ടാണ് വിമുക്തി എന്ന് പറയുന്ന ആന്റി നാർക്കോട്ടിക്സ് ക്യാമ്പയിൻ കൊണ്ടുവന്നത്. ഈ ഒരു ക്യാമ്പയിൻ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് സ്റ്റുഡൻറ് പോലീസ് കാഡറ്റ്സ്, അതുപോലെ drug clubs of school and colleges, national service scheme, Kudumbashree, residents association, state library council, anti alcoholic organisation, different student youth woman organisations, Vimukthi committees, വാർഡിലും പഞ്ചായത്തിലും ബ്ലോക്ക് ലെവൽസ് ഒക്കെ ഉണ്ട്. ഇവരിലൂടെയാണ് ഈ ഒരു ക്യാമ്പയിൻ ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നത്. അപ്പൊ നമുക്ക് പത്താമത്തെ ചോദ്യം ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് ആൻസർ നിങ്ങൾക്ക് താഴെ ഇപ്പോൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ചോദ്യം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് ഇതിലെ ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് ചോദ്യം വായിക്കാം. Three tier system of public health care delivery in rural areas was based on the recommendation of. Three tier system, public ഹെൽത്തിന്റെ ത്രീ ടയർ സിസ്റ്റം റൂറൽ ഏരിയാസിൽ കൊണ്ടുവന്നത് എന്ത് ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. Option A Bhore committee nineteen eighty, option B Srivastava committee nineteen seventy five, option C Mudaliar committee nineteen sixty two, അതുപോലെ option D Mukherjee committee nineteen sixty five. Option A ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എക്സ്പ്ലനേഷൻ അതുപോലെ ഉത്തരം എന്താണെന്ന് മനസ്സിലാക്കാം. സോ മുതലിയാർ കമ്മിറ്റീനെ ഹെൽത്ത് സർവേ പ്ലാനിംഗ് കമ്മിറ്റി എന്നും വിളിക്കുന്നുണ്ട്. ഹെൽത്ത് സർവേയിലും പ്ലാനിങ്ങിനും വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മുതലിയാർ കമ്മിറ്റീനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി നയനിലാണ് അപ്പോയിന്റ് ചെയ്തത്. ചെയർ ചെയ്തത് എ എൽ മുതലിയാറാണ്. പ്രൈമറി ഗോൾ എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഹെൽത്ത് കെയർ എന്ത് എത്രത്തോളം ഉണ്ട് അത് അസസ് ചെയ്യുക, അതിന്റെ പ്രോഗ്രസ് മെഷർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് വർക്ക് ചെയ്യുന്നതാണെങ്കിലും ബോർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ഇതുവരെയുള്ള ബ്രില്യന്റ് ബൂസ്റ്റ് സെഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അതും കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ ഒരു സീരീസ്, യൂട്യൂബ് സീരീസസ് ലോഞ്ച് ചെയ്യാമെന്ന് ആലോചിക്കുകയാണ്. പല സീരീസ് ലോഞ്ച് ചെയ്യാനായിട്ട് പ്ലാനിലുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും അതുപോലെ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് നമ്മൾ നടത്തിയ പോളിൽ നമുക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിച്ചത് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ആവശ്യപ്പെടുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. പി വൈ ക്യു പവർ എന്നുള്ള ഒരു സീരീസ് ലോഞ്ച് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ റാപ്പിഡ് റിവിഷൻസ് ഈ ഒരു എക്സാമിന് വേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ പുതിയ കോൺസെപ്റ്റ്സ് ഈ ഒരു എക്സാമായിട്ട് സിലബസുമായിട്ട് ബന്ധപ്പെട്ട കോൺസെപ്റ്റ് ഐഡിയാസ് കൺവേ ചെയ്യുന്ന ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. എക്സാം ടിപ്സിന്റെ വീഡിയോസ്, ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഓഫ് the day ചാലഞ്ചിന് ശേഷം നമ്മൾ പുതിയൊരു സീരീസ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വേണം എന്നുള്ളത് നിങ്ങളുടെ സജഷൻസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ, സന്ദേശങ്ങൾ എന്താണെങ്കിലും മെസ്സേജ് ചെയ്ത് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് ചാനലിലെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാനും അതുപോലെ കൂടുതൽ സെഷൻസ് നിങ്ങൾക്ക് നീഡഡ് ആയിട്ടുള്ള സെഷൻസ് അറേഞ്ച് ചെയ്യണം എന്ന ഉദ്ദേശത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സജഷൻസ് വളരെയധികം വാല്യൂബിൾ ആയിട്ട് കണക്കാക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ടെങ്കിലോ സജഷൻസ് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്പർ അറിയാലോ, triple nine five two six four five nine six ആണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള മോഡിഫിക്കേഷൻസും സെക്ഷൻസും സീരീസും ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്തിടുക. അപ്പോഴാണ് കൂടുതൽ വീഡിയോ അപ്ഡേറ്റ്സും സീരീസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അത് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫൈ ആയിട്ട് കിട്ടുകയും ചെയ്യുകയുള്ളൂ കേട്ടോ.